പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. റോമാലേഖനം പത്താം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് റോമിലുള്ള സഭാമക്കളെ നോക്കിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഇന്ന് പലപ്പോഴും നാം ഓരോരുത്തരും നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? എന്നോട് പലരും എനിക്കെതിരെ തിന്മ ചെയ്യുന്ന അനേകം വ്യക്തികൾ സമൂഹത്തിലുണ്ടാകാം. ഒരുപക്ഷെ സ്വന്തം കുടുംബത്തിലും കാണാം, സ്വന്തം കൂട്ടായ്മയിലും കാണാം. ആ കൂട്ടായ്മയിലും സമൂഹത്തിലും നമുക്കെതിരെ തിന്മ ചെയ്യുമ്പോൾ ആ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ആ തിന്മ ചെയ്യുന്ന വ്യക്തിക്കെതിരെ തിന്മയും ചെയ്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നുവെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായ എനിക്ക് ദൈവത്തിന് മുമ്പിൽ എന്ത് സാക്ഷ്യമാണുള്ളത്? ഇന്നൊരു പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയ ജ്ഞാനിയാണെന്ന് അഭിമാനിച്ചുകൊണ്ട്, എനിക്ക് വിശുദ്ധ ബൈബിളിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും അറിയാമെന്ന് അഭിമാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവിക രഹസ്യങ്ങളും ഇതെല്ലാം എനിക്കറിയാം, ഞാൻ നന്നായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ നാം ഓരോരുത്തരും നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണമേ. തിന്മയ്ക്ക് പകരം എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടോ? എന്നെക്കുറിച്ച് ഏതെങ്കിലും വ്യക്തികൾ തിന്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ തിന്മയും പറഞ്ഞ് തിന്മയും പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ.
ഇന്നത് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ചും അനേകം അനേകം വ്യക്തികൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ അനുഭവത്തിലും അനേകം വ്യക്തികളെ എനിക്കറിയാം. ഒത്തിരി വ്യക്തികൾക്ക് നേരിട്ട് നന്മ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും മറ്റു പല വ്യക്തികളിലൂടെ പല നന്മകളും ചെയ്യിപ്പിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ട്. പക്ഷേ സ്വീകരിച്ച വ്യക്തികളൊക്കെ പലപ്പോഴും എനിക്കെതിരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളത് എനിക്ക് നല്ലവണ്ണം അറിയാം. പക്ഷേ ഞാൻ അവർക്കെതിരെ തിന്മ പ്രവർത്തിക്കാൻ ഞാൻ പോകുന്നില്ല. കാരണം അവരിൽ കുടികൊള്ളുന്ന ചില പൈശാചിക ശക്തിയുടെ പ്രവർത്തനമാണ് അവരെ കൊണ്ട് ഇങ്ങനെ പറയുവാനും പ്രവർത്തിക്കുവാനും പ്രേരിപ്പിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാവുന്നതിൻ്റെ പേരിൽ എനിക്ക് അവരോട് യാതൊരു പരിഭവവുമില്ല. പക്ഷേ ഇതുപോലെ അനേകം അനേകം വ്യക്തികൾക്കെതിരെ തിന്മ പറയുകയും നുണപ്രചരണം നടത്തുകയും ചെയ്യുന്ന വ്യക്തികൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലുമുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിലപ്പം വാതീരാതെ പ്രസംഗിച്ചെന്നിരിക്കും. പക്ഷേ ആ ഗ്രൂപ്പിലുള്ള വ്യക്തികൾക്കെതിരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അവർക്കെതിരെ ദുഷ്പ്രചരണം നടത്തുകയും ചെയ്യുന്ന വ്യക്തികളും ഇന്ന് അനേകം അനേകം വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. പക്ഷേ അവരിൽ കുടികൊള്ളുന്ന ചില തിന്മയുടെ പരിണിതഫലമായിട്ട്, അതല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്നോ മറ്റേതെങ്കിലും മേഖലകളിൽ നിന്ന് അവർക്ക് അംഗീകാരം ലഭിക്കാത്തതിൻ്റെ പേരിലോ, അതല്ലെങ്കിൽ അവരിലുള്ള ചില മാനസികമായ പ്രശ്നങ്ങളാകാം ഒരുപക്ഷെ ഇത്തരം തിന്മകൾ പറയുവാനും പ്രചരിപ്പിക്കുവാനും അവരെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞൊരു വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നിന്നെ ശപിക്കുന്നവരെ നീ അനുഗ്രഹിക്കുക, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക, അങ്ങനെ നീ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനും മകളുമായി മാറുമെന്ന വചനം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ചില്ലിട്ട് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും പല വ്യക്തികളും സഭയ്ക്കും സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികൾക്കുമെതിരെ തിന്മ പറഞ്ഞു നടത്തുന്ന നടക്കുന്ന വ്യക്തികളും ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇതുപോലെയുള്ള മറ്റ് പല മേഖലകളിലൂടെയും സഭയെയും സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികരെയും സഭാപിതാക്കന്മാരെയും ഇങ്ങനെ വേണ്ട മാർപ്പാപ്പയെ വരെയും ദുഷിച്ചു പറയുന്ന വ്യക്തികൾ പല ഗ്രൂപ്പിലുമുണ്ട്. പ്രത്യേകിച്ചും കത്തോലിക്ക ഗ്രൂപ്പുകളിലുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മാർപ്പാപ്പായ്ക്കെതിരെ വളരെ മോശമായ രീതിയിൽ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ട് ഗ്രൂപ്പുകളിൽ നല്ല പിള്ള ചമഞ്ഞു നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അത്തരം വ്യക്തികൾക്കെതിരെ നമ്മൾ തിന്മ പ്രവർത്തിക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുക. എല്ലാവരുടെയും ദൃഷ്ടിയിൽ, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നല്ലത് പ്രവർത്തിക്കുവാനായിട്ടുള്ള മനസ്സും മനോഭാവവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുള്ള ശക്തി നമുക്ക് തരേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ഏവരുടെയും ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുവിൻ. കർത്താവേ, ഈ വചനം ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സ്വീകരിക്കുവാനും ഈ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ നന്മ പറയുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുമായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.